നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ചെറിയ പരീക്ഷണമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ എയർ ഫ്രയറിൻ്റെ അകത്ത് കായ വറുത്താൽ എങ്ങനെ ഇരിക്കും, അപ്പം നമുക്ക് ഈ കായ വറുത്ത് അതുകൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള ഒരു പരീക്ഷണമായിട്ടാണ് എത്തിയിരിക്കുന്നത്. സ്വാഗതം review cocktail Malayalam recipe flash cash dot com പുതിയൊരു വീഡിയോയിലേക്ക്. പിന്നെ അത് ഇൻഗ്രീഡിയൻ്റ് ഒന്നും വേണ്ട, ശകലം മഞ്ഞൾപ്പൊടിയും ഉപ്പും ശകലം എണ്ണയും. എണ്ണമെന്ന് പറഞ്ഞാൽ വറക്കാൻ വേണ്ടിയല്ല, ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി, ആ എയർ ഫ്രയറിൻ്റെ ഡ്രൈ ഒക്കെ ഒന്ന് ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയുള്ള എണ്ണയെ ഉപയോഗിക്കുന്നുള്ളൂ. അതൊക്കെ എടുത്തിട്ടുള്ളൂ. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റൊക്കെ ഒന്ന് ഡിസ്ക്രിപ്ഷനിൽ നോക്കുക. അപ്പോൾ നമുക്ക് ഈ ഐറ്റം ഒന്ന് റെഡിയാക്കാം. പക്ഷേ അതിന് മുമ്പ് മറക്കരുത്, Review Cocktail Malayalam ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, recipe flash cash dot com സന്ദർശിക്കുക. അപ്പോൾ തുടങ്ങാം. ആദ്യം തന്നെ നമ്മളൊരു ബൗളിൽ ഒരു കുറച്ച് വെള്ളം എടുത്തു. അതിലേക്ക് സ്വല്പം ഉപ്പ് ചേർത്തു, ഒരു സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തു. എന്നിട്ട് നമ്മൾ നമ്മുടെ കായൊക്കെ തൊലി കളഞ്ഞ് ഇങ്ങനെ കട്ടി കുറഞ്ഞ് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് അങ്ങ് ഇടുവാണ്. നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കായ ഈ വെള്ളത്തിൽ ഒന്ന് മുക്കിപ്പൊക്കി ഒന്നെടുക്കാം. നമുക്ക് ഒന്ന് ഒന്ന് ഇളക്കിയെടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇവൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് റെഡിയാക്കി എടുക്കണം. ഒരു കുറച്ച് നേരം ഒന്ന് വെച്ചിട്ട് നമ്മളവനെ ഒരു കിച്ചൺ ടവലിലേക്ക് അങ്ങ് എടുക്കുവാണ്. ഇവൻ്റെ വെള്ളം ഒന്ന് കളഞ്ഞെടുക്കാൻ വേണ്ടിയാണ്. വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് നമുക്കൊരു കിച്ചൺ ടവലിലേക്കൊന്ന് നിരത്താം. അതാ കിച്ചൺ ടവലിലേക്ക് അങ്ങ് വെച്ചു. ഞാൻ പറഞ്ഞല്ലോ ഒരു പരീക്ഷണമാണ്. ശകലം എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ ചടപടയെന്ന് വറുത്തെടുക്കാനുള്ളതേ ഉള്ളൂ. പക്ഷേ ഇതിങ്ങനെ നമുക്കൊരു ഒരു രസം എങ്ങനെ ഇരിക്കും എന്നൊന്ന് അറിയാൻ വേണ്ടിയുള്ള ഒരു കൗതുകം. ഒരു ടവൽ വെച്ച് ആ കൂടുതലുള്ള വെള്ളമൊക്കെ ഒന്ന് നമുക്കൊന്ന് ഒപ്പിക്കളയാം. കൂടുതലുള്ള വെള്ളമൊക്കെ ഒപ്പിക്കളഞ്ഞു. ഞാൻ ആ ബൗള് തന്നെ വെള്ളമൊക്കെ കളഞ്ഞ് തൂത്ത് ഉണക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് അങ്ങ് തിരിച്ച് ഇടുന്നു. ഇനി നമുക്ക് air fryer ഒന്ന് സെറ്റപ്പ് ആക്കാം. നമ്മുടെ air fryer ഇവിടെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഗ്രീസ് ചെയ്തേക്കാം. കണ്ടോ, എണ്ണയ്ക്കകത്തിട്ടൊന്നും പറക്കുന്നതല്ല, നമ്മളൊന്ന് ഗ്രീസ് ചെയ്യുന്നുള്ളതേ ഉള്ളൂ. നമ്മൾ വെള്ളമൊക്കെ ഉണക്കി വെച്ചിരിക്കുന്ന സ്ലൈസസ് ഇതിലേക്ക് അങ്ങ് വെക്കുന്നു. നമ്മളങ്ങ് നേരത്തെ വെച്ചു. വേണമെങ്കിൽ ഒരു സ്വല്പം എണ്ണയൊക്കെ ഒന്ന് നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. എന്നിട്ട് ഞാൻ നൂറ്റൻപത് ഡിഗ്രിയിൽ ഒരു പതിനഞ്ച് മിനിറ്റ് മിച്ചം, ഒരു പതിനേഴ് മിനിറ്റ് വെച്ചിട്ടുണ്ട്. നൂറ്റി എൺപത് ഡിഗ്രിയിൽ പതിനേഴ് മിനിറ്റ് വെക്കുവാണ്. ഇടയ്ക്ക് നമ്മളൊന്ന് തുറന്ന് നോക്കും.
അവിടെ ഇരിക്കട്ടെ. ഇതിങ്ങനെ റെഡിയായിട്ട് വരുന്നു. ഇടയ്ക്ക് നമുക്ക് വേണമെങ്കിൽ എടുത്തൊന്ന് ടോസ് ചെയ്ത് കൊടുക്കാം. ഞാനത് നിർത്തി ഇടയ്ക്ക് എടുത്തൊന്ന് ടോസ് ചെയ്തൊക്കെ കൊടുക്കുവാണ്. ബാക്കി സമയം കൂടെ ഇരിക്കട്ടെ. അപ്പം ഞാനതൊരു ഫുൾ ടൈം തന്നെ വെച്ചു. ഒരു പതിനഞ്ച് മിനിറ്റ് മിച്ചം അത് വെച്ചു. നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കണ്ടോ, സൗണ്ട് കേട്ടാൽ തന്നെ അറിയാം നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. ഇതെങ്ങനെയുണ്ട് എന്നുള്ള അറിയാനുള്ള ഒരു പരീക്ഷണമാണല്ലോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. പിന്നെ Review Cocktail Malayalam ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കരുത്. Recipe flash cast dot com സന്ദർശിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നല്ലത് വരട്ടെ.